ഒരു ഒന്നാമതായിട്ട് പറഞ്ഞത് തിയോക്രാറ്റിക് സൊസൈറ്റി സ്റ്റാറ്റിക് ആണോ എന്നുള്ള ഒരു, അത് സ്റ്റാറ്റിക് തന്നെയാണ്. കാര്യം പുതിയ പുതിയ ആശയങ്ങൾ സയൻസിലുണ്ടാകുമ്പം അത് അഡോപ്റ്റ് ചെയ്യാത്ത, അതുകൊണ്ടാണല്ലോ നമുക്ക് ആദ്യം നമ്മൾ പണ്ട് വിചാരിച്ചത്, നെഹ്റു ഉൾപ്പെടെയുള്ളവർ വിചാരിച്ചിരുന്നത് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുമ്പം അവർ മനസ്സ് തുറക്കുമെന്നും ഈ ശാസ്ത്രബോധം ഉണ്ടാകും എന്ന് വിചാരിച്ചു. നമ്മളും അങ്ങനെയാണ് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ടായതൊക്കെ. പക്ഷെ അതുകൊണ്ട് ശാസ്ത്രബോധം കൂടിയില്ല. നേരത്തെ ഒരു ആശാൻ പൂജയൊക്കെ കഴിഞ്ഞിട്ട് നിലത്തെഴുതുന്നതിന് പകരം ഇപ്പോൾ പ്രൊഫസർമാർ ചന്ദനത്തൊപ്പി ഇതൊക്കെ തൊട്ട് കുറിയിട്ടുകൊണ്ട് വന്ന് ഇവിടെ ഡാർവിൻ പഠിക്കണം, വീട്ടിൽ ചെല്ലുമ്പം വേറൊന്ന് പഠിക്കണമെന്ന് പറയുന്ന അധ്യാപകരുണ്ടായതുകൊണ്ടാണ് മനസ്സ് തുറക്കുന്നില്ല എന്നുള്ളതാണ്. അറിവ് വർദ്ധിക്കുന്നുണ്ടെങ്കിലും മനസ്സ് തുറക്കുന്നില്ല അവർ. അതാണ് സ്റ്റാറ്റിക് സൊസൈറ്റി. സ്റ്റാറ്റിക് സൊസൈറ്റി നെഹ്റു പറഞ്ഞതാണ്. നെഹ്റു തന്നെ പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ നെഹ്റു ഒരുതരം ഒരു ന്യൂട്രൽ മൊറാലിറ്റിയെ പറ്റി പറയുന്നുണ്ട്. അത് വേണമെന്നാണ്, അതുണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ ഒരു സൗദി അറേബ്യ മാതിരിയോ ഇസ്രായേൽ മാതിരിയുള്ള സൊസൈറ്റിയിൽ അവർക്ക് ചലനാത്മകമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ, ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള വികസനം ഉണ്ടാവണമെങ്കിൽ അവർക്ക് ഒരു ന്യൂട്രൽ മൊറാലിറ്റി ഉണ്ടാവണം. ആ മൊറാലിറ്റി എത്ര കൊണ്ടുണ്ടോ അത്ര കൊണ്ട് അവർ വികസിക്കും. അങ്ങനത്തെ ഒരു മൊറാലിറ്റി ഉണ്ടെങ്കിൽ മൈനോറിറ്റിയെ ഒപ്പം നിർത്തും. അപ്പോൾ അതിൻ്റെ അകത്ത് സ്ത്രീകളെ പറ്റി പറയുന്നത് the 51% minority എന്നാണ് പൊതുവെ ലോകമെമ്പാടും പറയുന്നത്. 51% സ്ത്രീകളാണ് ഒരു സമൂഹത്തിൽ, പക്ഷേ അവർ മൈനോറിറ്റിയാണ്. അപ്പോൾ ഈ മൈനോറിറ്റി എങ്ങനെ ഒരു മൈനോറിറ്റി ആയി എന്നുള്ള ചിന്ത നമ്മൾ അക്കാദമിക്കായിട്ടൊക്കെ സംസാരിക്കും. അതല്ലെങ്കിൽ ആ ഒരു പാട്രിയാർക്കായിട്ട് മാത്രം നമ്മൾ ചിന്തിക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ അത് ലോകമെമ്പാടുമുണ്ട്, എല്ലായിടത്തും അത് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈസ്റ്റേൺ യൂറോപ്പിലൊക്കെ വളരെ ശക്തമായ പാട്രിയാർക്കി നിലവിലുണ്ട്. അവരിതിനെക്കുറിച്ച് ചില ആൾക്കാരെങ്കിലും സംസാരിക്കുകയും ഇതെങ്ങനെയാണ് ഈ പാട്രിയാർക്കിയുടെ അടയാളങ്ങൾ, അതറിങ് എന്നുള്ള അതർനെസ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്, ഇതിനെക്കുറിച്ചൊക്കെ ഗൗരവമായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. ഈ ചിന്തകൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ ഈ സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടായാലേ പറ്റുള്ളൂ. അപ്പോൾ സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടാകുക, സയൻസിനെ പറ്റി പഠിക്കുക, തുറന്ന മനസ്സുണ്ടാകുക, ഒരു ന്യൂട്രൽ അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് പെർഫെക്റ്റ്ലി ന്യൂട്രലായിട്ടുള്ള ഒരു സ്പിരിച്വാലിറ്റി അതുണ്ടാവുക. അത് മതമായിട്ട് യാതൊരു ബന്ധവുമില്ല. ബാക്കിയുള്ള മനുഷ്യ നന്മ നമ്മുടെ ജീവിത രീതിയായിട്ട് കണ്ടെത്തുക എന്നുള്ള രീതിയിലുള്ള ഒരു മൊറാലിറ്റി, ആ മൊറാലിറ്റി കൂടെ ഉണ്ടെങ്കിലേ ഇത് നടക്കുകയുള്ളൂ. അത് നെഹ്റു അത് 60-കളൊക്കെ ആയപ്പോൾ നെഹ്റുവിന് തന്നെ മനസ്സിലായി. കാര്യം സമൂഹം പോകുന്ന സ്പീഡിലെ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ നമുക്ക് ശബരിമലയൊക്കെ നമുക്ക് ഇന്ന് മനസ്സിലാക്കാൻ പറ്റുമോ? സമൂഹം നമ്മൾ എത്രയോ മുമ്പോട്ട് പോയി. പക്ഷേ എത്ര മുമ്പോട്ട് പോയാലും ശരി, സ്ത്രീകൾക്ക് വണ്ടി ഓടിക്കാം, വിമാനത്തിൽ പൈലറ്റായിട്ട് പോകാം, പക്ഷേ ശബരിമല കയറാൻ പാടില്ല എന്ന് പറയുന്ന ഒരു രീതി നമ്മൾ ഇൻറ്റേർണലൈസ് ചെയ്യുകയും അതിനെ നോർമലൈസ് ചെയ്യുകയും ചെയ്യുന്നു.
അതിനെപ്പറ്റി ആരും തെറ്റായിട്ട് പറയുന്നില്ല. ആ ഒരു രീതിയാണ് അങ്ങനെ വരുന്നത്. അത് എനിക്ക് തോന്നുന്നു ഇത് മാത്രമായിരിക്കും മാർഗം. മറ്റൊരു മാർഗത്തിനെ പറ്റി ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അതുകൊണ്ട് പക്ഷെ പിന്നെ വേറെന്നുള്ള സ്ത്രീകൾ തന്നെ ഇതിൻ്റെ അകത്ത് ഒരു സിവിക് ബോഡിയും എന്നുള്ള രീതിയിൽ റെസ്പോൺസ് കൊണ്ടുവരണം, റെസ്പോൺസിബിലിറ്റി എടുത്ത് മുമ്പോട്ട് വരികയും ചെയ്യണമായിരിക്കും. അതിന് അന്താരാഷ്ട്ര കൂട്ടായ്മകളൊക്കെ ഒരുപാടുണ്ടല്ലോ. സിസ്റ്റർഹുഡ് is powerful എന്നൊക്കെയുള്ള രീതിയിലുള്ള പുസ്തകങ്ങളും ഒക്കെ വന്നിട്ടുണ്ടല്ലോ. ഒരുപാട് പേര് പോസ്റ്റ് ഫെമിനിസവും ഒക്കെ പറയുന്ന ഒരു കാലഘട്ടത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെയൊക്കെ ആശയങ്ങൾ ശാസ്ത്രത്തിൽ കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഇതിനകത്തൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഓരോ തുരുത്തുകളായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ 2-3 കൊല്ലത്തിന് മുമ്പ് നോബൽ സമ്മാനം കിട്ടിയ ഈ ക്ലിക്ക് കെമിസ്ട്രി നോബൽ സമ്മാനം കിട്ടിയല്ലോ, 2 കൊല്ലം കണ്ടേ ഉള്ളൂ. ക്ലിക്ക് കെമിസ്ട്രിക്ക് മെൽഡൻ ഷാർപ്ലെസ്, അതിൻ്റെ കൂടെ ബെട്രൂസി, അവർ സ്ത്രീയാണ്. ബെട്രൂസി അവർ ഒരു സെൽഫ് ഡിക്ലെയർഡ് ഗേ സെക്സ് ഉള്ളവരാണ്. അവർ ആദ്യമായിട്ടാണ് ഒരു സെയിം സെക്സ് സ്വയം ഡിക്ലെയർ ചെയ്തിട്ടുള്ള ഒരാളിന് നോബൽ സമ്മാനം കിട്ടുന്നത്. അവർ ചെയ്തേക്കുന്ന, അവരുടെ യൂണിവേഴ്സിറ്റിയിൽ അവർ ചെയ്തേക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മൈനോറിറ്റീസുള്ള ആൾക്കാർക്കാണ് അവർ PhDക്ക് അഡ്മിഷൻ കൊടുക്കുന്നത്. അവർക്ക് സ്വന്തമായിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മൈനോറിറ്റി സ്ത്രീകൾ, പിന്നെ സെക്ഷൽ മൈനോറിറ്റി, ഇങ്ങനെയുള്ള ആൾക്കാരെ അവർ ഒപ്പം കൊണ്ടുവരികയും അവർ അവരുടെ യൂണിവേഴ്സിറ്റിയിൽ PhDക്കും സ്കോളർഷിപ്പ് കൊടുക്കാനും പ്ലേസ്മെൻറ്റിനും ഒക്കെ അവർ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇമാതിരിയുള്ള ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ഇതെടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഈ മാറ്റങ്ങളുണ്ടാവണം. പക്ഷെ നമ്മളിപ്പോഴും 52% സ്ത്രീകൾക്ക് സ്വല്പം ഇരുമ്പ് കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോർട്ടിഫൈ ചെയ്യുമ്പോൾ അതിനെതിരായിട്ട് എന്തെല്ലാം കുറ്റം പറയാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടിൽ ബെറ്റൂസിയുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അത് മറ്റൊരു വിഷയം. അങ്ങനെ കൂടെ ഉണ്ട്.
സയൻസ് ലാബില്.
അയ്യോ, അത് ശരിയാണ് കേട്ടോ. എന്നാലും നമ്മളൊക്കെ അറ്റൻഡ് ചെയ്ത സയൻസ് ലാബിൽ ഭൂരിപക്ഷം പേര് സ്ത്രീകളായിരുന്നു. ചെറുപ്പക്കാരായിട്ടുള്ള യുവതികളാണ് പേപ്പർ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. അത് വലിയൊരു രസമുള്ളൊരു കാര്യമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയിൽ ചെയ്തേക്കുന്ന ഫോർട്ടിഫിക്കേഷനൊക്കെ വ്യക്തമായ ധാരണയിലാണ്. ഇപ്പോൾ അയൺ ഫോളിക് ആസിഡാണ് ഫോർട്ടിഫൈ ചെയ്തേക്കുന്നതെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ഇന്ത്യയിൽ 52% സ്ത്രീകൾക്ക് അനീമിക്കാണ്.
പക്ഷെ കേരളത്തിൽ ബാധകമാണോ? കേരളീയർ പൊതുവെ അല്ല, കേരളീയർ ശരിക്കും പറഞ്ഞാൽ കുറെ കൂടെ ന്യൂട്രീഷനായിരുന്നു ഫുഡ് കഴിക്കുന്നുണ്ട്.
ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റുകളും ബാധകമായിരിക്കും. അല്ലല്ലല്ല, കേരളത്തിലവിടെ ന്യൂട്രീഷ്യസ് ഫുഡ് കഴിച്ചാൽ 38% പേർക്ക് ഡയബറ്റീസ് അങ്ങനെ വരും, 25% പേർക്ക് ഒബീസിറ്റി അവിടെ വരും, വണ്ണം കൂടുതൽ വരും. നമ്മൾ ന്യൂട്രീഷ്യസ് അല്ല, ആഹാരം കഴിക്കുന്നുണ്ടെന്നുള്ളത്.
ആഹാരം കൂടുതലായിട്ട്
ചോറ് കഴിച്ചിട്ടുണ്ടാവില്ല.
കേരളത്തിലുള്ളവർ എന്തെങ്കിലുമൊക്കെ ആഹാരം കഴിക്കുന്നുണ്ട്.
അല്ല, മീനും മറ്റേ അതുള്ള
അല്ല, അതൊക്കെ നമുക്ക് തോന്നുന്നതാണ്. പക്ഷേ 17% കുട്ടികൾക്ക് അനീമിയുണ്ട്. കേരളത്തിൽ പോലും 12-13% 5 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് സ്റ്റണ്ടഡ് ഗ്രോത്ത് ഉണ്ട്. 5 വയസ്സിന് വേണ്ട പ്രൊജക്റ്റഡായിട്ടുള്ള പൊക്കമില്ല. പൊക്കമില്ലാത്തത് ഒരു സ്റ്റാർവേഷൻ്റെ ഇൻഡിക്കേറ്ററായിട്ടാണ് ലോകാരോഗ്യ സംഘടന കണ്ടിരിക്കുന്നത്. അത് കൊടുത്തു വരുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ 50% സ്ത്രീകൾക്ക് അനീമിക്കാണ് എന്ന് പറയുമ്പോൾ കേരളത്തിൽ അത് 37 അത്രയും പേരെ നമ്മളെങ്ങനെ മുമ്പോട്ട് കൊണ്ടുവരും? അവർ കഴിക്കുന്ന അരി മാത്രമേ കഴിക്കുള്ളൂ, വേറൊന്നും കഴിക്കത്തില്ല. അപ്പോൾ അരിയിൽ ഫോർട്ടിഫൈ ചെയ്യുന്നു.
അല്ല, ഇത് ഞാനെല്ലാം കഴിക്കുന്നുണ്ട്.
എവിടെ?
ന്യൂട്രീഷൻ ഫുഡെല്ലാം. ഞാനിത് കഴിച്ചാൽ എനിക്ക് കുഴപ്പമില്ല.
ദോഷമൊന്നുമില്ല അതിനകത്ത്. വളരെ, അതായത് ഡെയിലി റിക്വയർമെൻറ്റിൻ്റെ 20% താഴെ ഫോർട്ടിഫൈ ചെയ്യുള്ളൂ. ഇപ്പോൾ ഉപ്പിൽ അയഡിൻ ഫോർട്ടിഫൈ ചെയ്യുന്നുണ്ടല്ലോ, അത് 15% ഡെയിലി റിക്വയർമെൻറ്റ് ഓഫ് അയഡിൻ്റെ, അതായത് ഒരു ദിവസം ICMRൊക്കെ RDA എന്നൊരു സാധനമുണ്ട്, ഡെയിലി റിക്വയർഡ് എമൗണ്ട്, അതിൻ്റെ 15% അയഡിനായിട്ട് ചേർക്കുന്നത്. ബാക്കി നമ്മളല്ലാതെ കണ്ടെത്തണം. അപ്പോൾ സിവിയറായിട്ടുള്ള അയഡിൻ ഡെഫിഷ്യൻസി ഉണ്ടാകത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതേമാതിരിയാണ് അയൺ ഫോർട്ടിഫൈ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് അയൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യത്തില്ല. അയൺ കഴിച്ചാൽ അത് പുറത്തു പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് ദോഷമൊന്നുമില്ല.
അത് ദോഷമാണോ?
അത് ആർട്ടിഫിഷ്യൽ വൈറ്റമിൻ എക്കും ആർട്ടിഫിഷ്യൽ അയണും സോളബിൾ അല്ലെങ്കിൽ പ്രവർത്തിക്കത്തില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. വൈറ്റമിൻ എ ഒരുപാട് കൊടുത്താൽ അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റമിൻ ഹൈപ്പർ വൈറ്റമിനോസിസ് എന്നൊരു കണ്ടീഷനുണ്ട്. അത് കഴിക്കണമെങ്കിൽ ഒരുപാട് കഴിക്കണം, ഒത്തിരി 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 കഴിക്കണം. സാധാരണഗതിയിൽ കേരളത്തിൽ ഹൈപ്പർ വൈറ്റമിനോസിസ് എ അധികം റിപ്പോർട്ട് ചെയ്തിട്ടേ ഇല്ല. അത് വെച്ചാൽ അത് വൈറ്റമിൻ എ എന്ന് പറയുന്ന ഒരു ഫാറ്റ് സോളബിൾ വൈറ്റമിനാണ്, വെള്ളത്തിൽ ഡിസോൾവ് ചെയ്യത്തില്ല. അതുകൊണ്ട് ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ, ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒരു 100-ഓ 500-ഓ ടാബ്ലറ്റ് കഴിക്കണം വൈറ്റമിൻ എയുടെ. അത്രയൊക്കെ ചെന്നാലേ അതിന് സൈഡ് എഫക്റ്റ് ഉള്ളൂ. അതൊന്നും ആരും കഴിക്കത്തില്ല, അത് സാധിക്കത്തില്ല. നമ്മളെന്താ കഴിക്കും? വൈറ്റമിൻ ഡി തന്നെ, വൈറ്റമിൻ ഡിയും ഫാറ്റ് സോളബിളാണ്, വാട്ടർ സോളബിൾ അല്ല. നമ്മൾ കഴിക്കുന്നത് ഒരു ആഴ്ചയിൽ ഒരു ടാബ്ലറ്റാണ് കഴിക്കാൻ പറയുന്നത്. അതിന് പകരം ഒരാഴ്ചയിൽ 100 ടാബ്ലറ്റ് കഴിക്കുക അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിന് സൈഡ് എഫക്റ്റ് വരാമായിരിക്കും. അത്രയൊന്നും ആരും കഴിക്കത്തില്ലല്ലോ. ഈ അപ്ലൈഡ് റിസർച്ച് എന്ന് പറയുന്ന ഒരു മേഖലയിൽ എപ്പോഴും ഔട്ട്കം അല്ലെങ്കിൽ പ്രൊപ്പോസ്ഡ് ഔട്ട്കം, എക്സ്പെക്റ്റഡ് ഔട്ട്കം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ നമ്മൾ കോവിഡ് സമയത്ത് വാക്സിൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഫണ്ട് മുഴുവൻ പോയിക്കൊണ്ടിരുന്നത്. കാര്യം നമുക്കൊരു എന്തെങ്കിലും ഒരു ഔട്ട്കം നമുക്ക് ആഗ്രഹമുണ്ട്, ഒരു എക്സ്പെക്റ്റഡ് ഔട്ട്കം ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അതിനകത്ത് ഗുണമുണ്ടാകും, അല്ലെങ്കിൽ പുതിയ ട്രീറ്റ്മെൻറ്റ് ഉണ്ടാകും. സോളിഡാരിറ്റി ട്രയൽ WHO മുമ്പോട്ട് വെച്ചത് ഈ കോവിഡിനെതിരായിട്ട് എന്തെങ്കിലും മരുന്നുകൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള സോളിഡാരിറ്റി ട്രയൽ കൊണ്ട് പരാജയപ്പെട്ടത് മറ്റൊരു കാര്യം. ആ ശ്രമം നടന്നു, അതിനുവേണ്ടി ഒരുപാട് ഒരു പണം ചിലവാക്കി. അപ്പോൾ അവർക്ക് വാക്സിൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് വാക്സിൻ ഡിസ്ട്രിബ്യൂഷനെ പറ്റി ഒരു കമ്മിറ്റി ലോകാരോഗ്യ സംഘടന ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് വാക്സിൻ കിട്ടണം എന്നുള്ള ആഗ്രഹത്തിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇതൊക്കെ ഒരു ഔട്ട്കം ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതേസമയം നമ്മൾ അതല്ലാതെ ചെയ്യാൻ പറ്റുന്നതൊക്കെ പ്യുവർ സയൻസിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഫണ്ടമെൻ്റൽ റിസർച്ച് നടക്കേണ്ടത് എപ്പോഴും physics, chemistry, maths, biology, statistics ആയിരിക്കണം. അവിടെയാണ് പൈസ കൊണ്ട് എത്തിക്കേണ്ടത്. അവിടുത്തെ റിസർച്ചിലും ചില തരത്തിലുള്ള താല്പര്യങ്ങൾ വരും. ഇപ്പോൾ ഉദാഹരണത്തിന് അമേരിക്കയിലുള്ള യൂണിവേഴ്സിറ്റികളിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് അവിടെ കൊണ്ട് റിസർച്ചിന് വേണ്ടി കൊണ്ട് നിക്ഷേപിക്കുന്നത് ജൂതരാണ്. അപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടായില്ല, അവർ വളരെ ന്യൂട്രലായിട്ട് ഫണ്ട് നിക്ഷേപിക്കുകയും ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. പക്ഷേ എപ്പോൾ അതിൽ ക്രൈസിസ് ആയത് ഇപ്പോഴാണ്. ഈ ഇസ്രായേൽ വാർ തുടങ്ങിയപ്പോഴത്തേക്ക് ആ സമയത്ത് അവർ ഈ ഫണ്ട് ഉപയോഗിക്കുന്നതിനകത്തൊക്കെ അത് ഉപയോഗിക്കുന്ന ആൾക്കാരെ പറ്റിയുള്ള ചർച്ചകളും ആ ചിന്തകളും ഒക്കെ അവിടെ ഉണ്ടായി. അവിടെയാണ് ആ സമയത്താണ് അവിടെ ഒരുപാട് ലാർജ് സ്കെയിൽ പ്രൊട്ടസ്റ്റ് നടന്നത്. പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിലും ഒക്കെ അവിടുത്തെ അതുണ്ടാക്കി ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനാണെന്ന് തോന്നുന്നു പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത്, സ്ഥാപകനുമാണ്. അവിടെ പ്രതിമയുണ്ട്. അത് കുറേ വിദ്യാർത്ഥികൾ തല്ലി അതിനകത്ത് വാൻഡലൈസ് ചെയ്യുകയും ഒക്കെ ചെയ്തു. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായി. അവിടെ പോലീസ് ആക്ഷൻ നടന്നു. അതും ഈ ഫണ്ട് ചെയ്യുന്ന ക്യാപിറ്റലിസ്റ്റുണ്ട്, ജ്യൂ ക്യാപിറ്റലിസ്റ്റ്, അവർ തന്നെ വിദ്യാർത്ഥികളവിടെ കുടിലൊക്കെ കെട്ടി താമസിച്ചപ്പോൾ അവരെയൊക്കെ പുറത്താക്കണമെന്നും അവരെ സപ്പോർട്ട് ചെയ്ത പ്രൊഫസർമാരെ പിരിച്ചുവിടണമെന്നൊക്കെ ചെയ്യുകയും അത് ചെയ്യുകയും ചെയ്തു. അത് അവിടുത്തെ യൂത്തിന്റെ ഒരു വലിയൊരു പ്രശ്നമായിരുന്നു അമേരിക്കയിൽ. അതവർക്ക് ആ യൂത്ത് ഒന്നും ഡെമോക്രാറ്റ്സ് വോട്ട് ചെയ്യുന്ന ആൾക്കാരായിരുന്നു, അവരൊന്നും വോട്ട് ചെയ്യാൻ പോയില്ല. അപ്പോൾ അങ്ങനെ പൊളിറ്റിക്കൽ ഡയമെൻഷനുണ്ട്. അത് റിസർച്ച് ഒരിക്കലും കംപ്ലീറ്റ്ലി ഫ്രീ ഫ്രം Politics ആയിരിക്കത്തില്ല. ഒരു എക്ലക്റ്റിക്കായിട്ട് ഉള്ള ഒരു അന്തരീക്ഷത്തിൽ ഗവേഷണം നടക്കത്തില്ല. അതിപ്പോൾ അത്രയ്ക്കധികം നമ്മുടെ രാജ്യങ്ങളൊക്കെ പൊളിറ്റിക്കലായിട്ട് നിൽക്കുകയും സമൂഹം പൊളിറ്റിക്കലാകുകയും ചെയ്യുമ്പം ആ പൊളിറ്റിക്സിൽ നിന്നും ഗവേഷണം 100% മാറി നിൽക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ സമൂഹത്തിൻ്റെ അകത്തുള്ള ചെക്സ് ആൻഡ് ബാലൻസസ് ശക്തിയാകുമ്പോൾ അതിനൊക്കെ ഒരു തരം ഒരു ചെക്സ് ഉണ്ടാകും. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരിയാണ്. പക്ഷേ അപ്ലൈഡ് റിസർച്ചിൽ ഒരു കുറച്ചുകൂടെ ഇങ്ങനെ തന്നെയാണ്. പക്ഷേ പ്രൈമറി റിസർച്ചുകളിൽ അതിൽ നിന്നാണല്ലോ വരുന്നത്. പലപ്പോഴും പ്രൈമറി റിസർച്ചിൻ്റെ ഔട്ട്പുട്ട് ഉണ്ടല്ലോ, അതിന് ശേഷം 10-20 കൊല്ലം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ടായി വരുന്നത്. ഇപ്പോൾ ക്രിസ്പർ ടെക്നോളജിയൊക്കെ വന്നിട്ട് എത്രയോ കൊല്ലമായി, ഇപ്പോഴും വ്യാപകമായിട്ട് അതിൻ്റെ ആപ്ലിക്കേഷൻ വന്നിട്ടില്ല. ആ കൂടെയുള്ള ചൈനയിൽ ഒരാൾ ഡിസൈനർ ബേബി ഉണ്ടാക്കി ഉള്ള പ്രശ്നമുണ്ടായി ഒരു 3-4 കൊല്ലത്തിന് മുമ്പ്. അതുമാത്രമാണ് വലിയൊരു ഇതുണ്ടായി. സ്റ്റെം സെൽ റിസർച്ച്, stem cell ഒന്നും വ്യാപകമായില്ലല്ലോ. അതൊക്കെ ആദ്യം പ്രൈമറി റിസർച്ചിൽ നിന്നതേ ഉള്ളൂ, അവിടെ നിൽക്കുകയാണ് ഇപ്പോഴും. അപ്പോൾ അങ്ങനെ പ്രൈമറി റിസർച്ച് കൊണ്ടുവരുന്നതും ക്ലിക്ക് കെമിസ്ട്രിയുടെ ആപ്ലിക്കേഷൻ ഇതിനൊന്നും വന്നിട്ടില്ല. പക്ഷേ ക്ലിക്ക് കെമിസ്ട്രി വരികയും അതിന് നോബൽ സമ്മാനം കിട്ടുകയും ചെയ്യും. അപ്പോൾ എത്ര 10-15 കൊല്ലമായി. അപ്പോൾ ഇനിയും 10 കൊല്ലം കഴിയുമ്പോഴായിരിക്കും ഇത് വ്യാപകമാകാൻ പോകുന്നത്. അപ്പോൾ അത്രയും വർഷത്തിൻ്റെ ഇടയ്ക്ക് നമ്മളെ മെമ്മറി പോകും, അത് ഇതുമായിട്ട് ലിങ്ക് ചെയ്യുന്ന പോകും. അതാണ് പ്രൈമറി റിസർച്ചിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യയുടെയൊക്കെ പോരായ്മ പ്രൈമറി റിസർച്ചിൽ ഇൻവെസ്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. ഇന്ത്യയുടെ ഗവൺമെൻറ് എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് അപ്ലൈഡ് റിസർച്ചിലേക്കാണ്. അപ്ലൈഡ് റിസർച്ച് ഇനി ഈ പ്രശ്നമുണ്ട്, എനിക്ക് താല്പര്യമുള്ളതിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. അവിടെയാണ് പഞ്ചഗവ്യമൊക്കെ വരുന്നത്. അതിന് പകരം പ്രൈമറി റിസർച്ചിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ അതിൻ്റെ ഗുണം ലോകമെമ്പാടും കിട്ടും. അതിനല്ലാതെ ഇന്ത്യക്ക് ഗുണം കിട്ടണമെന്നോ അമേരിക്കയ്ക്ക് ഗുണം കിട്ടണമെന്നോ ആരും പിടിച്ചു വയ്ക്കാൻ പറ്റത്തില്ല. അത് പുറത്തു പോയി എല്ലാവർക്കും പൊതു മനുഷ്യ നന്മയ്ക്കായിട്ട് പോകും. പിന്നെ ഈ ഇസ്രായേലിൻ്റെ റിസർച്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് റിസർച്ച് പണ്ടേ താല്പര്യം ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ നോബൽ സമ്മാനം കിട്ടിയിരിക്കുന്നത് ജൂതരാണ്. ഇസ്രായേലീസ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇസ്രായേൽ അതിന് ശേഷമല്ലേ ഉണ്ടായുള്ളൂ. ഗ്ലോബൽ വാർമിംഗ് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഗ്ലോബൽ വാർമിംഗ് കണ്ടുപിടിച്ചത് തന്നെ Science തന്നെയാണ്. അപ്പോൾ Science ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നത് അത്ര ശരിയല്ല. പക്ഷേ Science ചെയ്യാൻ അല്ലല്ല Solution അത് തന്നെ.
ചെയ്തില്ല എന്ന് പറഞ്ഞില്ല. I want solution. Time for solution. That is science.
അതെ അതെ. അപ്പോൾ ഗ്ലോബൽ വാർമിംഗ്,
ഞാൻ വിശ്വസിച്ചുകൊണ്ടുള്ള Science അതാണ്.
അതെ അതെ, Science with a human face എന്നുള്ള കറക്റ്റ്.
അല്ലെങ്കിൽ അത് തെറ്റായ Science ആയിരിക്കും.
അപ്പോൾ സയൻസാണ് ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും കണ്ടു. ഇപ്പം നമുക്ക് അറിയാം, മറ്റേ അന്റാർട്ടിക്കയിലേക്കുള്ള ഐസ് ക്യാപ്പുകൾ എത്ര സ്പീഡിലാണ് അത് അലിഞ്ഞു പോകുന്നതെന്നറിയാം. അവിടുത്തെ ബയോഡൈവേഴ്സിറ്റിയെ ബാധിക്കുന്നത് എങ്ങനെയാണെന്നറിയാം. എങ്ങനെയാണ് അവിടെയൊക്കെ ഇത് ഇപ്പോഴും ബാക്ടീരിയ ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് പലയിടത്തു നിന്നും ബാക്ടീരിയ പതുക്കെ പതുക്കെ ഒഴുകി അവിടെ എത്തുന്നത് എങ്ങനെയാണെന്നറിയാം. ഇതൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഐസ് മെൽറ്റ് ചെയ്തതോടൊപ്പം തന്നെ ഉണ്ടാകുന്ന ജലത്തിന് വേണ്ടിയുള്ള യുദ്ധങ്ങൾ എവിടെയൊക്കെ ഉണ്ടാകുമെന്നറിയാം. എവിടെയൊക്കെയാണ് വാട്ടർ ഐസായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഹിമാലയ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നമായിട്ടുള്ള വാട്ടർ റിസോഴ്സാണ്. അത് ഇത് മെൽറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ബ്രഹ്മപുത്രയൊക്കെ ഫ്ലഡ് ചെയ്യും. അതുമാത്രമല്ല ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഏറ്റവും വലിയ സംഘർഷം ഉണ്ടാകാൻ പോകുന്നത് അവിടെയാണെന്ന് അമിതാഭ് ഘോഷിൻ്റെ ഗ്രേറ്റ് ഡീറേഞ്ച്മെൻറ്റ് എന്നുള്ള പുസ്തകം വന്നിട്ടുണ്ട്. അപ്പോൾ ഇമാതിരി ഒരുപാട് പേര് ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രേറ്റ് റീസെറ്റ് എന്നുള്ള രീതിയിൽ പല ആൾക്കാരും ചിന്തിക്കുകയും അത് എഴുതുകയും പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ശാസ്ത്രം വിചാരിച്ചാൽ അത്ര ചെയ്യാൻ പറ്റുള്ളൂ. ശാസ്ത്രത്തിന് ഈ ഇങ്ങനെയുള്ള ഡീറ്റെയിൽ, ശാസ്ത്രം നേരത്തെ പറഞ്ഞ മാതിരി ശാസ്ത്രം ന്യൂട്രലാണ്, ഒരു കോമൺ ലാംഗ്വേജാണ്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ശാസ്ത്രം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത് രാഷ്ട്രീയമാണ്, പൊളിറ്റിക്കൽ വില്ലുണ്ടാവണം. അപ്പോൾ ഇനി പ്രവർത്തനക്ഷമത ഉണ്ടാക്കാനായിട്ട് ലോകത്തുള്ള മറ്റേ ഗവൺമെൻറ് ഉണ്ടല്ലോ, ഇപ്പോൾ പ്രസിഡന്റുമാരും പ്രൈം മിനിസ്റ്റർമാരും ചേർന്ന് തീരുമാനങ്ങളെടുത്താലേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പം തന്നെ നവംബർ ഈ മാസം ഡിസംബർ 11 കണ്ടുള്ള ഉച്ചകോടിയിൽ ട്രംപ് വന്നത് കാരണം ബൈഡൻ പോകാനായിട്ട് അങ്ങർക്ക് വലിയ താല്പര്യം കാണിക്കുന്നില്ല എന്ന് പറയും. കാര്യം അങ്ങർക്ക് അതിൻ്റെ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ട്രംപ് അത് ചെയ്യത്തില്ല. ട്രംപിൻ്റെ പ്രസിദ്ധമായ സ്റ്റേറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞല്ലോ, ന്യൂയോർക്കിലൊക്കെ തണുത്ത് വിറച്ചുകൊണ്ടിരിക്കുകയാണ് and people are speaking about global warming എന്ന് നല്ല മനോഹരമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഗ്ലോബൽ വാർമിങ്ങിനെ പറ്റി അദ്ദേഹത്തിൻ്റെ മനസ്സിലാക്കലാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥർ അവിടെ പോയി പറയേണ്ടത് എന്നുണ്ടെങ്കിൽ ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ശാസ്ത്രജ്ഞന്മാർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവർക്കതിന് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ശാസ്ത്രത്തിനെ എന്താ പറയുന്നത്, ഒരുതരം പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ നിലപാടുകൾ വന്നു കഴിഞ്ഞാൽ അതിന് വലിയ പ്രയാസമാണ്. അങ്ങനെ തന്നെയാണല്ലോ ഹിറ്റ്ലറിൻ്റെ കാലത്ത് ഒരു വിഭാഗം ആൾക്കാരെ ഏലിയനേറ്റ് ചെയ്യുകയും അവരുടെ ജനനം തന്നെ കുറ്റക്കാരനാണ് എന്ന് കുറ്റം ആണ്, ജനിക്കുമ്പോൾ തന്നെ നിങ്ങൾ കുറ്റാരോപിതനാകുകയും ക്രിമിനലാകുകയും ചെയ്യുന്നു എന്നുള്ള ഒരു നിലപാടാണല്ലോ അടുത്ത്. അതിന് ശാസ്ത്രത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ശാസ്ത്രത്തിന് അത് ശരിയല്ലാന്ന് കണ്ടുപിടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അന്നൊക്കെ ഒരു നിയമം തന്നെ ഉണ്ടായിരുന്നു. യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോഴുള്ള ജർമ്മനിയിലെ ആശുപത്രികളിലൊക്കെ ഒരു ജൂതൻ്റെ രക്തം യാതൊരു കാരണവശാലും വെള്ളക്കാരന് ആര്യന് കൊടുക്കാൻ പാടില്ല എന്ന്. അവരൊറ്റ കാരണം കൊണ്ട് ഹിറ്റ്ലറിൻ്റെ പട്ടാളക്കാർ ആയിരക്കണക്കിന് പേര് മരിച്ചു. അപ്പോൾ അമേരിക്കയിൽ ഇതേ നിയമം ഉണ്ടായിരുന്നു. അപ്പാർത്തീഡിൻ്റെ അവിടെ ഉണ്ടായിരുന്നല്ലോ, അപ്പാർത്തീഡല്ല, അവിടെ ഒരു നീഗ്രോ സെഗ്രിഗേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ബ്ലാക്സിൻ്റെ രക്തം വൈറ്റ്സിന് കൊടുക്കാൻ പാടില്ല എന്നൊരു നിയമം അമേരിക്കയിലുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ പട്ടാളക്കാർക്ക്, അവിടുത്തെ ഡോക്ടർമാർക്ക് മനസ്സിലായി ഇത് മണ്ടത്തരമാണ്. അതുകൊണ്ട് അവർ സ്വാധീനം ചെലുത്തി അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷൻ ജാമയിലൊരു ഗംഭീരമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ആർട്ടിക്കിൾ എഴുതി. പറഞ്ഞു ഇത് തെറ്റാണ്, അങ്ങനെ രക്തത്തിന് നിറമില്ല, ഒറ്റ നിറമേ ഉള്ളൂ, അതുകൊണ്ട് ബ്ലാക്ക് രക്തം വൈറ്റ് രക്തം എന്നുള്ള ആ രീതിയിൽ കാണാൻ പാടില്ല എന്ന് പറയും. അവർ അന്നത്തെ ഗവൺമെൻറ്, ട്രൂമാൻ്റെ ഗവൺമെൻറ് അത് അംഗീകരിക്കുകയും ചെയ്തു. ഇതിന് വലിയ നിലപാട് മാറ്റമായിരുന്നു. അപ്പോൾ ഇതേമാതിരി ശാസ്ത്രജ്ഞന്മാർ ചിലപ്പോൾ ചെയ്യും. ഇത്തവണ അമേരിക്കയിലെ ഇലക്ഷൻ തൊട്ട് മുമ്പ് ഏത് മാഗസിനാണെന്ന് ഇപ്പം ഞാൻ മറന്നുപോയി, നേച്ചറാണോ എന്ന് അറിഞ്ഞൂടാ, നേച്ചറാണോ സയൻറ്റിഫിക് അമേരിക്കൻ കണ്ട് ഒരു ഉജ്ജ്വലമായിട്ടുള്ള ലേഖനം എഴുതി. അതിനകത്ത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: സാധാരണഗതിയിൽ ശാസ്ത്ര മാസികകൾ രാഷ്ട്രീയത്തിൽ ഇടപെടത്തില്ല, മാറി നിൽക്കും. പക്ഷേ ഇത്തവണ നിങ്ങൾ ട്രംപിന് വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്നുകൂടെ ചിന്തിക്കണം.
ഓക്കെ, നമുക്ക് സമയത്തിന് പ്രശ്നമുണ്ട്, അവിടെ നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. അറിയാമല്ലോ ഈ കാലഘട്ടത്തിൽ നെഹ്റുവിനെ എത്രത്തോളം മാറ്റി നിർത്തിയാണെന്ന് അത് അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ ഈ സെമിനാർ അവസാനിപ്പിക്കുകയാണ്. അത് ശാസ്ത്രം പ്രചരിപ്പിക്കുക മാത്രമല്ല, ശാസ്ത്രം പഠിക്കുക മാത്രമല്ല, അത് നിത്യജീവിതത്തിലും മറ്റു ആൾക്കാരുകളിലും എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.